മലയാളികൾക്ക് സുപരിചിതനാണ് ഉല്ലാസ് പന്തളം. മിമിക്രി വേദികളിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ ഉല്ലാസ് ടെലിവിഷൻ രംഗത്തും ബിഗ് സ്ക്രീൻ രംഗത്തും തന്റേതായ സ്ഥാനം നേടിയ കലാകാരനാണ്. കൗണ്ടറുകളിലൂടെയും തന്റേതായ അഭിനയ ശൈലിയിലൂടെയും മലയാളി ആരാധകർക്ക് ഒട്ടേറെ ചിരിപ്പൂരം ഒരുക്കിയ ആളു കൂടിയാണ് ഉല്ലാസ്. സ്റ്റാർ മാജിക്കിലെയും നിറസാന്നിധ്യമായിരുന്ന ഉല്ലാസ് അടുത്തിടെയാണ് വീണ്ടും വിവാഹിതനാണ്. ദിവ്യയാണ് താരത്തിന്റെ ഭാര്യ. അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന ദിവ്യയുമായി ഉല്ലാസിന്റെ വിവാഹം നടന്നത് വളരെ ലളിതമായിട്ടായിരുന്നു. വിവാഹത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോഴാണ് വിവാഹ വാർത്ത ആരാധകർ അറിയുന്നത് തന്നെ. വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹത്തിനുണ്ടായിരുന്നത്. എന്നാൽ വിവാഹത്തിന് പിന്നാലെ ഒട്ടനവധി ആരോപണങ്ങളും പഴികളും ഉല്ലാസിന് കേൾക്കേണ്ടി വന്നു. ആദ്യ ഭാര്യയുടെ മരണത്തിന് പിന്നാലെ വിവാഹം കഴിച്ചതിന്റെ പേരിലായിരുന്നു പഴികൾ മുഴുവൻ ഉല്ലാസിന്റെ നേർക്കു വന്നത്. എന്നാൽ ഇതിനെതിരെ ഒരിക്കൽ പോലും ഉല്ലാസ് പ്രതികരിച്ചില്ല. പകരം വിമർശകർക്ക് മുമ്പിൽ ജീവിതം മനോഹരമാക്കി കാണിച്ചു കൊടുത്തു. ദിവ്യയ്ക്കും രണ്ടു മക്കൾക്കുമൊപ്പം സന്തുഷ്ടകരമായ കുടുംബജീവിതം നയിക്കുകയാണ് ഇപ്പോൾ ഉല്ലാസ്. ദിവ്യ സാമൂഹിക സേവനത്തോടൊപ്പം തന്നെ കുടുംബത്തിലെ മുഴുവൻ കാര്യങ്ങൾക്കും ഒപ്പം തന്നെയുണ്ട്. ഉല്ലാസിന്റെ രണ്ടു മക്കളും ദിവ്യയ്ക്ക് സ്വന്തം മക്കൾ തന്നെയാണ്. കുഞ്ഞുങ്ങളുടെ ഓരോ കാര്യത്തിലും ദിവ്യ തന്നെയാണ് മേൽനോട്ടം വഹിക്കുന്നത്. കുടുംബത്തിനെത്രത്തോളം പ്രാധാന്യം ദിവ്യ നൽകുന്നുണ്ടെന്ന് അവരുടെ പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാണ്. മക്കളെ ഉപേക്ഷിച്ചാണ് ഉല്ലാസ് പോയതെന്ന ഏറ്റവും വലിയ ആരോപണത്തിന് മറുപടി കൂടിയാണ് ദിവ്യയും ഉല്ലാസും തമ്മിലുള്ള ജീവിതം. ഈയടുത്താണ് ഉല്ലാസും ദിവ്യയും ചേർന്ന് ഹോട്ടൽ സംരംഭത്തിലേക്ക് കൂടി കടന്നത്. പന്തളത്ത് ജനപ്രിയ ഹോട്ടലായി മാറിയിരിക്കുകയാണ് ഉല്ലാസിന്റെയും ദിവ്യയുടെയും പുതിയ തുടക്കം. രണ്ടാം വിവാഹം ചെയ്തതിന്റെ പേരിൽ പഴിച്ചവർ ഒക്കെയും ഇന്ന് ഉല്ലാസിനും ദിവ്യയ്ക്കും നിറഞ്ഞ മനസ്സോടെ ആശംസകൾ നേരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഉല്ലാസിന്റെ ആദ്യ ഭാര്യ ആശ മരണപ്പെടുന്നത്. ആത്മഹത്യയായിരുന്നു. വീടിന്റെ ഒന്നാം നിലയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ആശയെ കണ്ടെത്തുന്നത്. ആശയുടെ കുടുംബത്തിനും പരാതിയില്ലെന്ന് പറഞ്ഞതോടെയാണ് ആരോപണങ്ങൾ കെട്ടടങ്ങിയത്. ഏകദേശം മുപ്പത്തിരണ്ട് വയസ്സ് വരെ വിവാഹം വേണ്ടെന്ന നിലപാടിലായിരുന്നു ഉല്ലാസ്. വിവാഹത്തിനോടൊരു വിരുദ്ധ സമീപനം. അതിന് മറ്റൊന്നുമായിരുന്നില്ല കാരണം. സ്വന്തമായി വരുമാന മാർഗമോ ഇല്ലാത്തതായിരുന്നു. വാടകവീട്ടിലെ ജീവിതം തന്നെയായിരുന്നു വിവാഹം വേണ്ട എന്ന നിലപാടെടുക്കാൻ കാരണം. ആകെയുണ്ടായിരുന്നത് നാല് സെന്റ് സ്ഥലമായിരുന്നുവെന്നും ഒരു കോടിയിൽ പങ്കെടുക്കവെ ഉല്ലാസും പറഞ്ഞിട്ടുണ്ട്.